കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞവും തിരുവുത്സവവും ഇരുപത്തിയെട്ട് മുതൽ മെയ് എട്ട് വരെ നടക്കും. ഇരുപത്തിയെട്ടിന് ഭദ്രദീപ പ്രകാശനവും ഉദ്ഘാടനവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് അജികുമാർ നിർവഹിക്കും.
കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തിരുവുത്സവവും ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് എട്ട് വരെ നടക്കും എന്ന് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചരിത്ര പ്രസിദ്ധവും ചിരപുരാതനവുമായ ദേശനാഥനായി കുടികൊള്ളുന്ന കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിൻ്റെ ഈ വർഷത്തെ തിരുത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച സമാരംഭിച്ച് മെയ് എട്ടിന് വ്യാഴാഴ്ച ആറാട്ടോടുകൂടി പകൽക്കാഴ്ചയോടുകൂടി സമാപിക്കുകയാണ്. ഈ വരുന്ന പതിനൊന്ന് ദിനങ്ങൾ കൃഷ്ണപുരം ദേശത്തിനും ദേശവാസികൾക്കും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് വാണരുളുന്ന ഭഗവാന്റെ ക്ഷേത്രത്തിനകത്തും പുറത്തുമായി നടക്കുന്ന സപ്താഹവും തിരുത്സവവും മറ്റ് കലാപരിപാടികളും, അതോടൊപ്പം തന്നെ ക്ഷേത്ര ആറാട്ടുകുളം വർഷങ്ങളായിട്ട് പുനരുദ്ധാരണം കാത്തിരിക്കുന്ന ക്ഷേത്ര ആറാട്ടുകുളം പുനരുദ്ധാരണം നടത്തി അതിൻ്റെ അവസാനവട്ട ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആറാട്ടുകുളത്തിൻ്റെ മധ്യഭാഗത്ത് ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ തിരു സന്നിധിയിലുള്ള ആറാട്ടുകുളത്തിൽ പത്മതീർത്ഥക്കുളത്തിലുള്ളതുപോലെ തന്നെ ഒരു ശില്പം, ഭഗവാന്റെ ശില്പം, ആറടി വലിപ്പമുള്ളൊരു ശില്പം സ്ഥാപിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അത് നമ്മൾ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം, അതുപോലെ തന്നെ സപ്താഹത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം, തിരുത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം, ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് ഉപദേശസമിതി പ്രസിഡന്റ് അധ്യക്ഷതയിൽ ബഹുമാന്യനായ Devaswom board member advocate A Ajikumar ഔപചാരികമായി നിർവഹിക്കുകയാണ്. ഈ അവസരത്തിൽ നാട്ടിലെ നല്ലവരായ സജ്ജനങ്ങളുടെ സാന്നിധ്യവും സഹായവും സഹകരണവും ക്ഷേത്ര ഉപദേശ സമിതി സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ അലങ്കാര ഗോപുരം, പടിഞ്ഞാറൻ നടയിലും കിഴക്കേ നടയിലും തെക്കേ നടയിലുമുള്ള അലങ്കാര ഗോപുരം അത് ജീർണാവസ്ഥയിലാണ്. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡ് പത്ത് ലക്ഷം രൂപ അനുവദിച്ച് അതിൻ്റെ ടെൻഡർ നടപടി പൂർത്തീകരിച്ച ബോർഡ് അതിൻ്റെ അംഗീകരിച്ച് അതിൻ്റെ വിജ്ഞാപനം ഇന്നലെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുപോലെ ക്ഷേത്രക്കുളത്തിന് ഇനിയും എഴുപത് ലക്ഷം രൂപ മുടക്കി ക്ഷേത്രക്കുളം നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പത്ത് നാൽപ്പത് ലക്ഷം രൂപ കൂടെ ഉണ്ടെങ്കിൽ അത് മനോഹരമായ എൻ എച്ച് എല്ലിൻ്റെ ഓരത്ത് നിൽക്കുന്ന മനോഹരമായ ഒരു ആറാട്ടുകുളം, ആ ആറാട്ടുകുളത്തിൽ പോച്ചയും മറ്റ് മാലിന്യങ്ങളൊക്കെ ഇടാതിരിക്കുന്ന രീതിയിൽ ഇൻ്റർലോക്ക് ചെയ്ത് പടികൾ ടൈൽസ് പാകി മനോഹരമാക്കി സമീപ പ്രദേശങ്ങൾ മനോഹരമാക്കി. അവിടെ എം എൽ എയുടെ ഓഫീസിൽ നിന്ന് നമുക്ക് ഹൈമാസ്റ്റ് ലൈറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വർണ്ണാഭമാകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം വെച്ചിരിക്കുന്ന ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹത്തിന് ചുറ്റും വാട്ടർ ഫൗണ്ടനും അതുപോലെ ലൈറ്റനിങ്ങും ഒക്കെ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതും ഒരു നമ്മുടെ സുമനസ്സുകളിൽ ഒരാൾ, ഒരു ഭക്തൻ നമ്മുടെ നിർവഹിച്ചിരിക്കുകയാണ്. അതുപോലെ വിഗ്രഹവും ക്ഷേത്രോപദേശ സമിതിയും ഒരു ഭക്തനും ചേർന്നാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ സന്തുഷ്ടമായ, സന്തോഷമായ, ആനന്ദകരമായ ഒരു ഉത്സവവും സപ്താഹവും നമ്മുടെ നാടിന് പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി പത്ത് ദിനരാത്രങ്ങൾ നമ്മുടെ ഈ നാട്ടിലെ എല്ലാ ആബാലവൃദ്ധം ജനങ്ങളെയും നമ്മുടെ ഈ ഉത്സവ ഉത്സവത്തിനും സപ്താഹത്തിനും അതോടൊപ്പം നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിലും കയ്യും മെയ്യും മറന്ന് സഹായിക്കണം, സഹകരിക്കണമെന്ന് ഭഗവാന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുക.
ഏപ്രിൽ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച നടക്കുന്ന ഭദ്രദീപ പ്രകാശനവും ഉദ്ഘാടനവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ എ അജികുമാർ നിർവഹിക്കും. ക്ഷേത്രതന്ത്രി പുറപ്പേരില്ലം വാസുദേവൻ നാരായണൻ നമ്പൂതിരിയുടെയും ക്ഷേത്രമേൽശാന്തി ജയകുമാറിന്റെയും കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ. ചേപ്പാട് ഹരിശങ്കറാണ് ഭാഗവത സപ്താഹ യജ്ഞാചാര്യൻ. ഉത്സവത്തോടനുബന്ധിച്ച് തിരുവാതിര, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, നൃത്തസന്ധ്യ, പഞ്ചാരിമേളം, വേലകളി, മെഗാ ഷോ എന്നിവയും നടക്കും. മെയ് എട്ടിന് ആറാട്ട് ഘോഷയാത്രയും പകൽക്കാഴ്ച വരവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഉപദേശക സമിതി president K K Anilkumar, vice president Gopinathan Vinod ഭവനം, മറ്റു ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളും പങ്കെടുത്തു. C D net news, Krishnapuram.